Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രൈപ്പ് പേപ്പർ വെച്ചിട്ടാണ് ഈ ജമന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു ജമന്തിയാണ് ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനം ഒരു യെല്ലോ കളറ് ക്രൈപ്പ് പേപ്പർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഈ ജമന്തി ഉണ്ടാക്കുന്നത്. ഗ്രീൻ ടാപ്പ് വേണം, ഒരു ത്രെഡ് വേണം, ഒരു ചെറിയ കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കാം. ഈ യെല്ലോ കളറിന്ന് നീളത്തിലൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് ഇതിനൊന്ന് വലിച്ചിങ്ങനെ നീട്ടണം. നല്ല വലിച്ച് നീട്ടിയതിന് ശേഷം ഇതിൻ്റെ നടുവൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മ ഈ യെല്ലോ കളറിൻ്റെ സൈഡിലായി സൈഡിലായിട്ട് നമുക്കിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഇതൊന്ന് സെൻറ്റർ ഇങ്ങനെ മടക്കിയിട്ട് ഒട്ടിക്കാൻ വെക്കണം. അപ്പം നമ്മൾ ഇതൾ കട്ട് ചെയ്യുമ്പോഴേക്ക് ഇതൊന്ന് ഒട്ടട്ടെ കേട്ടോ. വൈറ്റ് കളർ എടുക്കുക, അതും ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. വൈറ്റ് കളറും ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ഇതും ഒന്ന് വലിച്ചിങ്ങനെ നീട്ടണം. നന്നായിട്ട് വലിച്ച് നീട്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. ഈ മടക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് ഇവിടുന്ന് സൈഡായിട്ട് ഒന്നിങ്ങനെ സൈഡ് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ചെരിച്ചിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങോട്ട് ചെരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് കൊടുക്കുക, ഒരു ചെറിയ റാ ഷേപ്പിൽ. അത് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടും ചെരിക്കുക. ഈ പീസ് നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. ഇതിങ്ങനെ ചെരിച്ച് ചെരിച്ചിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഫുള്ളായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തു. ചെരിച്ച് ചെരിച്ചിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇത് നമുക്ക് രണ്ട് ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് കിട്ടും. സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടും നമ്മളിവിടെ ഒന്ന് വളച്ചിങ്ങനെ എടുത്തു. ഇനി ഒട്ടിച്ച് വെച്ച ഈ യെല്ലോ ഇത് നടുക്ക് കൊടുക്കുന്ന ഇത് ചെറു ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല ചെറുതാക്കിയിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ കമ്പി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് വളച്ചു കൊടുക്കുക. ഇതെങ്ങനെ വളച്ചാലും വളയുന്ന കമ്പി കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് ചുറ്റിയെടുക്കുക. ഇത് ഫുള്ളായിട്ട് ചുറ്റിയെടുത്തിട്ട് ത്രെഡ് വെച്ചിട്ടൊന്ന് അമർത്തി കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കെട്ടിയിട്ടുണ്ട് ഇവിടെ. ഇനി നമ്മൾ ഈ വെച്ച ഷീറ്റ് ഉണ്ടല്ലോ, ഇത് വളച്ചത് പുറത്തേക്കാക്കിയിട്ട് വെച്ചിട്ട് ഇതും ഇങ്ങനെ വെച്ചിട്ട് അമർത്തി വെച്ചിട്ടൊന്ന് കെട്ടിയെടുക്കുക.
വലിച്ചിട്ട് കെട്ടിയതിന് ശേഷം നമുക്ക് വിടർത്താം. വലിച്ച് കെട്ടുക. ഇനി ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുക. ഗ്രീൻ ടാപ്പ് ചുറ്റിയതിന് ശേഷം നമുക്ക് ഈ പൂവൊന്ന് വിടർത്തിയെടുക്കാം കേട്ടോ. കഴിഞ്ഞിട്ട് ഉണ്ടോ ഈ ഇതളൊക്കെ കുറച്ച് വിടർന്ന് നിൽക്കുന്നതൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് ഒന്ന് വിടർത്തി വയ്ക്കുക. അപ്പോൾ ഈ ഫ്ലവർ ഇവിടെ ഉണ്ടാക്കിയെടുത്തു. ഇതുപോലെ എല്ലാ ഫ്ലവറും ഉണ്ടാക്കിയെടുത്തതാട്ടോ. ഇത് ഇതൊരു കമ്പിയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇത് വേറൊരു ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. ഈ ഒരു കമ്പി എടുത്തിട്ട് ഇതിൽ ഫുള്ളായിട്ട് ഒന്ന് ഗ്രീൻ ടാപ്പ് ചുറ്റിയിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് ഇതിൽ വെച്ച് ചുറ്റിയെടുക്കുക. അങ്ങനെ ഇതൊന്ന് ഫുള്ളായിട്ട് നമുക്കിതിൽ വെച്ച് ചുറ്റിയെടുക്കാം കേട്ടോ. കൂട്ടത്തിൽ വെച്ചിട്ട് ചുറ്റി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കമ്പിയാണല്ലോ, നമുക്ക് ഏത് സൈഡിലേക്ക് വേണമെങ്കിലും തിരിച്ചിട്ട് അതിനെ സെറ്റാക്കി എടുക്കാം. ഇത് വേറെ ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. ഇതും ഭംഗിയുണ്ട്. ഇനി നമുക്കിതിനെ എങ്ങോട്ട് വേണമെങ്കിലും തിരിച്ച് തിരിച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ ഈ ഫ്ലവറെല്ലാം ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇതേപോലെ ഞാനൊരു വേറൊരു നല്ല ലൈറ്റ് പിങ്ക് പോലുള്ളതിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. ഇങ്ങനത്തെ ഫ്ലവർ ഞാൻ കണ്ടിട്ടുണ്ട് ഇതേപോലെ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം.